ചിത്രത്തിൻ്റെ തുടക്കത്തിൽ അമ്മയെ കണ്ടതിനു ശേഷം നഗരത്തിലേക്ക് മടങ്ങുന്ന ചാർലിയെയും അവൻ്റെ മകനായ അനന്തുവിനെയുമാണ് കാണിക്കുന്നത്. നഗരത്തിലേക്കെത്തിയതോടെ അനന്തു ചാർലിയോട് ചോദിച്ച് വാഹനത്തിൽ നിന്നും ഇറങ്ങി. ശേഷം ചാർലി അവിടെ നിന്നും വാഹനം പാർക്ക് ചെയ്യാനായി പോയി. വാഹനത്തിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് മുഖംമൂടിധാരികളായ നിരവധി പേർ ചാർലിയെ വെടിവെക്കാൻ ആരംഭിച്ചു. അവൻ മരിച്ചെന്നും കരുതി അക്രമികൾ പോയെങ്കിലും ആ ഒരു സമയത്തും ചാർലിക്ക് ജീവനുണ്ടായിരുന്നു. മൃതപ്രാണനായി കിടന്നിരുന്ന അവൻ്റെ മനസ്സിലേക്ക് അവൻ്റെ കൗമാരക്കാലത്തെ ചില ഓർമ്മകൾ കടന്നു വന്നു. ചാർലി ജയിലിൽ കഴിയുന്ന സമയത്ത് ടൈലർ എന്ന പേരുള്ള ഗുണ്ടാ നേതാവായ ഒരു വൃദ്ധനെ പരിചയപ്പെട്ടിരുന്നു. കുറ്റകൃത്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് ആ വൃദ്ധനായിരുന്നു ആദ്യമായി ചാർലിക്ക് പറഞ്ഞു കൊടുത്തിരുന്നത്. ഒരിക്കൽ കുറ്റകൃത്യത്തിലകപ്പെട്ടാൽ പിന്നീട് അതിൽ നിന്നും പുറത്തു വരാനാവില്ലെന്ന് ആ വൃദ്ധൻ അന്ന് ചാർലിക്ക് ഉപദേശം നൽകിയിരുന്നു. പിന്നീട് മൃതപ്രാണനായി കിടന്നിരുന്ന ചാർലിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ചാർലിയുടെ ശരീരത്തിൽ ഏകദേശം ഇരുപത്തിരണ്ടോളം വെടിയുണ്ടകളുണ്ടായിരുന്നു. വളരെ പണിപ്പെട്ടാണ് ഡോക്ടർമാർ അതെല്ലാം പുറത്തെടുത്തിരുന്നത്. ശേഷം കാണിക്കുന്നത് ചാർലിയുടെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്ന ടോണി സാക്കിയ എന്ന ക്രൂരനായ മനുഷ്യനെയാണ്. ചാർലിയെ കൊല്ലാനായി ആളെ വിട്ടിരുന്നത് ടോണിയായിരുന്നു. ചാർലിക്ക് വെടിയേറ്റത് ദേശീയ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയിരുന്നു. ചാർലി ഒരു മോൺസ്റ്റർ ആയിരുന്നെന്നും അവനിപ്പോൾ ഗുണ്ടാപ്പണിയെല്ലാം നിർത്തി അടങ്ങിയൊതുങ്ങി ജീവിക്കുകയാണെന്നും ആ വാർത്തയിൽ അവതാരകൻ പരാമർശിക്കുന്നുണ്ടായിരുന്നു. പോലീസുകാരിയായ മേരി ഈ ഒരു കേസ് ഏറ്റെടുത്ത് അന്വേഷിക്കാൻ സന്നദ്ധത അറിയിച്ചു. ശസ്ത്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാർലിയുടെ മനസ്സിലേക്ക് കൗമാരക്കാലത്തെ ഓർമ്മകൾ വീണ്ടും ഓടിയെത്തി. അന്നവൻ തന്നെ ഗാങ്സ്റ്റർ ആക്കാനായി ഉപദേശിച്ചിരുന്ന ആ ഒരു വൃദ്ധൻ കൊല്ലപ്പെട്ട വിവരം അറിയുകയാണ്. പ്രതികാരം ചെയ്യാനായി ചാർലിയും അവൻ്റെ കൂട്ടുകാരായ ടോണിയും കരീമും ചേർന്ന് ആ വൃദ്ധനെ കൊന്നിരുന്ന മറ്റൊരു ഗാങ്സ്റ്ററായ ഫെർണാണ്ടസിനെ കൊലപ്പെടുത്താമെന്ന് തീരുമാനിച്ചു. കൊലപ്പെടുത്താൻ പോകുന്നതിനും മുൻപ് നമ്മൾ മരണം വരെ സുഹൃത്തുക്കളായിരിക്കുമെന്ന് അവർ പ്രതിജ്ഞ ചെയ്തിരുന്നു. അങ്ങനെ അവർ ഫെർണാണ്ടസിനെ നിഷ്പ്രയാസം തന്നെ കൊലപ്പെടുത്തുകയും അറിയപ്പെടുന്ന ഗുണ്ടകളായി മാറുകയും ചെയ്തു. ശേഷം കാണിക്കുന്നത് ചാർലിയുടെ കേസന്വേഷണം ഏറ്റെടുത്തിരുന്ന മേരി എന്ന ഉദ്യോഗസ്ഥയെയാണ്. മേരിയുടെ മേലുദ്യോഗസ്ഥൻ ഈ കേസ് ഉപേക്ഷിക്കാനായി മേരിയിൽ സമ്മർദ്ദം ചെലുത്തി. ഗുണ്ടകൾ പരസ്പരം കൊന്ന് ചാവട്ടെ എന്ന് അയാൾ മേരിയോട് പറഞ്ഞു. മേരി അയാളുടെ വാക്കുകളെ അവഗണിച്ചു. കാരണം അവൾക്ക് തൻ്റെ ഭർത്താവിനെ കൊന്നിരുന്ന ഗുണ്ടകളെ കണ്ടെത്തണമായിരുന്നു. മേരി പിന്നീട് ചാർലി കിടന്നിരുന്ന ഹോസ്പിറ്റലിലേക്ക് ചെന്ന് അവനെ ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ ചാർലി ഒന്നും തന്നെ അവളോട് പറഞ്ഞിരുന്നില്ല. പിന്നീട് ചാർലിയുടെ സുഹൃത്തുക്കളായ കരിമും പാറ്റും അഭിഭാഷകനായ മാർട്ടിനും അവിടേക്കെത്തി. അന്നു രാത്രിയിൽ മകനൊപ്പം കിടന്നിരുന്ന മേരിക്ക് ഒരു ഫോൺ കോൾ വന്നു. എന്നാൽ ഫോൺ വിളിച്ചിരുന്നയാൾ ഒന്നും തന്നെ അവളോട് സംസാരിച്ചിരുന്നില്ല. തൻ്റെ ഭർത്താവിൻ്റെ വിയോഗത്തെ ഓർത്ത് അന്നു രാത്രിയിൽ മുഴുവൻ മേരി മദ്യപിച്ചു. ചാർലിയോട് ഇത് ചെയ്തവനോട് ഞാൻ പ്രതികാരം ചെയ്യുമെന്ന് കരീം പ്രതിജ്ഞയെടുത്തു. ചാർലി ആശുപത്രി വിടുന്നതുവരെ നമ്മൾ സംയമനം പാലിക്കണമെന്ന് മാർട്ടിൻ അവനെ ഉപദേശിച്ചു. ചാർലിയെ ഒറ്റയ്ക്കാക്കരുതെന്നും അവനെ മുഴുവൻ സമയവും നിരീക്ഷിക്കണമെന്നും കരീം മാർട്ടിനോട് പറഞ്ഞു. ഇതേസമയം ഒരു മനുഷ്യൻ ആശുപത്രി സ്റ്റാഫിൻ്റെ വേഷത്തിൽ ആ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തിയിരുന്നു. ശേഷം ആ ഒരു മനുഷ്യൻ തോക്കെടുത്ത് ചാർലിയുടെ മുറിയിലേക്ക് കയറി പലതവണ നിറയൊഴിച്ചു. വെടിയൊച്ച കേട്ട് ആശുപത്രി ജീവനക്കാരവിടേക്ക് ഓടി വരികയും മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ അത് ചാർലി ആയിരുന്നില്ല. ഈ ഒരു സാധ്യത മുൻകൂട്ടി കണ്ട് മേരി ചാർലിയെ മറ്റൊരു മുറിയിലേക്ക് മാറ്റിയിരുന്നു. ഈ ഒരു സംഭവത്തോടെ മേരി ആശുപത്രിക്ക് പുറത്തായി. ചാർലിയെ മുഴുവൻ സമയവും നിരീക്ഷിക്കാനായി ഒരു സംഘത്തെ ഏർപ്പെടുത്തി. പിന്നീട് ചാർലിയെ കാണാനായി ടോണി ആശുപത്രിയിലേക്കെത്തി. ചാർലി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതിൽ തനിക്ക് ആശ്വാസമുണ്ടെന്ന് ടോണി ചാർലിയോട് പറഞ്ഞു. പോകുന്നതിലും മുൻപ് ടോണി ചാർലിക്ക് ഒരു കാർഡ് നൽകിയിരുന്നു. പോലീസ് നിന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്നും ആശുപത്രിക്ക് മുൻപിലായി അവരുടെ ഒരു സംഘം തന്നെയുണ്ടെന്നും ടോണി ആ കാർഡിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ദിവസങ്ങൾക്കു ശേഷം കരീമും മാർട്ടിനും ചാർലിയെ സന്ദർശിക്കുകയും ചാർലി അവർക്കൊപ്പം പോവുകയുമാണ്. അക്കാര്യം മനസ്സിലാക്കി മേരി അവർ പോയിരുന്ന വാഹനം പിന്തുടരുകയാണ്. ഇക്കാര്യം മനസ്സിലാക്കിയ കരീം തങ്ങൾ പോയിരുന്ന വാഹനത്തിൻ്റെ വേഗത കൂട്ടാൻ ആവശ്യപ്പെട്ടു. അവർ ഫോൺ വിളിച്ച് തങ്ങളുടെ ഒരു സുഹൃത്തിനോട് സഹായം അഭ്യർത്ഥിച്ചു. കരീം തങ്ങളുടെ വാഹനം ഒരു പഴയ വെയർഹൗസിലേക്ക് പായിക്കുകയാണ്. ഈ സമയത്ത് കരീമിൻ്റെ ആളുകൾ മേരിയുടെ വാഹനത്തെ ബ്ലോക്ക് ചെയ്തിരുന്നു. ചാർലിയെ കണ്ട് അവിടെ അവർ ബന്ദിയാക്കിയിരുന്നയാൾ പേടിച്ച് മൂത്രമൊഴിച്ചു. നീ ഞങ്ങളോട് സഹകരിച്ചാൽ നിനക്കൊന്നും സംഭവിക്കില്ലെന്ന് ചാർലി അയാളോട് പറഞ്ഞു. ചാർലിയെ കൊല്ലാൻ വന്നവരുടെ കൂട്ടത്തിൽ താൻ ഉണ്ടായിരുന്നില്ലെന്ന് അയാൾ മറുപടി നൽകി. എന്നാൽ ഗുണ്ടാപ്പണി നിർത്തിയിരുന്ന ചാർലിയെ കൊല്ലാൻ ആളെ വിട്ടത് ടോണി തന്നെയാണെന്ന് അയാൾ ചാർലിയെ അറിയിച്ചു. ചാർലി ഒരു നാൾ തനിക്കെതിരെ തിരിയുമെന്ന് ടോണി ഭയപ്പെട്ടിരുന്നു.
അതുകൊണ്ടാണ് അവൻ ചാർലിയെ കൊല്ലാനായി ആളെ ഇറക്കിയിരുന്നത്. ഇതെല്ലാം കേട്ടതോടെ ചാർലി ആകെ ആശയക്കുഴപ്പത്തിലായി. എത്രയും വേഗം ടോണിയെ കൊല്ലണമെന്ന് കരീം ചാർലിയോട് ഉപദേശിച്ചു. എന്നാൽ ടോണി തൻ്റെ സുഹൃത്തായിരുന്നതിനാൽ അവനെ കൊല്ലാൻ ചാർലി ആഗ്രഹിച്ചിരുന്നില്ല. പിന്നീട് മാർട്ടിൻ ചാർലിയെ അവൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സന്തോഷത്തോടെ ചാർലിയുടെ കുടുംബം അവനെ വരവേറ്റു. അന്ന് കരീമും അവൻ്റെ വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. എന്നാൽ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയ കരീമിനെ പിന്നീട് ടോണിയുടെ ആളുകൾ തട്ടിക്കൊണ്ടുപോയി. അവർ കരീമിനെ മർദ്ദിക്കുകയും ബന്ധനസ്ഥനാക്കുകയും ചെയ്തു. ഒരു സമയത്തവിടെ കരീം തട്ടിക്കൊണ്ടുവന്ന് വിവരങ്ങൾ ശേഖരിച്ചിരുന്ന ആ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നു. ടോണിയുടെ ആളുകൾ പിന്നീട് ആ ഒരു മനുഷ്യനെ കരീമിൻ്റെ മുൻപിലിട്ട് വെടിവെച്ച് കൊലപ്പെടുത്തി. ശേഷം ടോണിയുടെ ആളുകൾ കരീമിൻ്റെ ഒരു വിരൽ മുറിച്ചു മാറ്റുകയും അതവൻ്റെ കുടുംബത്തിന് ഒരു മുന്നറിയിപ്പായി അയച്ചു കൊടുക്കുകയും ചെയ്തു. കരീമിൻ്റെ മരണവാർത്തയറിഞ്ഞ് ചാർലി ഞെട്ടിത്തെറിച്ചു. അവൻ്റെ സംസ്കാര ചടങ്ങിൽ കരീമിൻ്റെ കുടുംബം വേദനയാൽ അലറിക്കരയുന്നത് ചാർലി വിഷമത്തോടെ കണ്ടിരുന്നു. അതോടെ ചാർലി ടോണിയോട് പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തു. അവൻ പാക്കിനോട് തൻ്റെ കുടുംബത്തെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റാനായി നിർദ്ദേശിച്ചു. കരീമിനെ കൊലപ്പെടുത്തിയതിൻ്റെ സന്തോഷത്തിൽ ടോണിയുടെ ആളുകൾ ഒരു പാർട്ടി നടത്തി ആഘോഷിക്കുകയാണ്. ഈ ഒരു സമയത്ത് പ്രതികാരദാഹത്തോടെ ചാർലി അവിടേക്കെത്തി. ഒരു തോക്കും ബോംബും കയ്യിലേന്തി വന്നിരുന്ന ചാർലി ടോണിയുടെ ആളുകളോട് ആയുധം വെച്ച് കീഴടങ്ങാനായി ആവശ്യപ്പെട്ടു. ചാർലി അവർക്ക് അവരുടെ പ്രിയപ്പെട്ടവരോട് വിട പറയാനായി അവസാന അവസരം നൽകി. പിന്നീട് ചാർലി കയ്യിലെ വാച്ച് നോക്കി. അക്കൂട്ടത്തിലുണ്ടായിരുന്നൊരാൾ തന്നെ കൊലപ്പെടുത്താൻ വന്നിട്ടുണ്ടായിരുന്നവരിൽ ഒരാളാണെന്ന് തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ ചാർലി അയാളെ വെടിവെച്ചു കൊന്നു. ഈ ഒരു കാഴ്ച കണ്ട് ബാക്കിയുണ്ടായിരുന്നവരെല്ലാം ഞെട്ടിത്തെറിച്ചു. ശേഷം ചാർലി അവിടെ നിന്നും തിരിച്ചുപോയി. പിന്നീട് അയാളുടെ ശവകുടീരം സന്ദർശിക്കാനായി ടോണിയുടെ മറ്റൊരു കൂട്ടാളിയെത്തി. അവിടേക്കെത്തിയ ചാർലി അയാളെയും കൊലപ്പെടുത്തി. കോപാകുലനായ ടോണി ചാർലിയുടെ കുടുംബത്തെ ഇല്ലാതാക്കാൻ അവൻ്റെ വീട്ടിലേക്ക് തൻ്റെ ആളുകളെ അയച്ചു. ചാർലിയുടെ കുടുംബം ഇതിനോടകം തന്നെ അവിടെ നിന്നും മാറിയിരുന്നതിനാൽ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതേ നേരം ചാർലി തൻ്റെ മറ്റൊരു ഒളിസങ്കേതത്തിലായിരുന്നു. ഇതേ നേരത്താണ് ചാർലിയുടെ അഭിഭാഷകനായിരുന്ന മാർട്ടിൻ ചാർലിയുടെ വീട് സന്ദർശിക്കുന്നത്. വീട് മുഴുവൻ ടോണിയുടെ ആളുകൾ വാരി വലിച്ചിട്ടിരിക്കുന്നത് കണ്ട് അയാൾ ഇക്കാര്യം ചാർലിയെ അറിയിക്കാനായി അവൻ്റെ പക്കലേക്ക് ഓടി. ഈ ഒരു കാഴ്ച കണ്ട് ടോണിയുടെ ആളുകൾ മാർട്ടിനെ പിന്തുടരുകയാണ്. മാർട്ടിൻ ചാർലിയുടെ പക്കലേക്ക് എത്തിയതിനു പിന്നാലെ ടോണിയുടെ ആളുകൾ ഇരുവരെയും വളഞ്ഞു. മാർട്ടിനോട് ബോട്ടിൽ രക്ഷപ്പെടാനായി ചാർലി നിർദ്ദേശിച്ചു. മാർട്ടിനെ രക്ഷപ്പെടാനായി ചാർലി ടോണിയുടെ ആളുകളുമായി പോരാടി. നിർഭാഗ്യവശാൽ ബോട്ടിലേക്കെത്തിയ മാർട്ടിനെ ടോണിയുടെ ഒരു സംഘാംഗം പിടികൂടി. ചാർലി തൻ്റെ മോട്ടോർ സൈക്കിളിൽ അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ടോണിയുടെ ആളുകൾ അവനെ പിന്തുടർന്നു. പിന്നീട് ചാർലിയുടെ ബൈക്ക് ഒരു പോലീസ് വാഹനത്തിലിടിക്കുകയും പോലീസ് അവനെ കസ്റ്റഡിയിലെടുക്കുകയുമാണ്. അങ്ങനെ ചാർലി വീണ്ടും അന്വേഷണ ഉദ്യോഗസ്ഥയായ മേരിയെ കാണാനിടയായി. മേരി തൻ്റെ അന്വേഷണത്തിൽ കണ്ടുപിടിച്ചിരുന്ന ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ ചാർലിയെ അറിയിച്ചു. ചാർലിയെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ചുമരിലേക്കാണ് നിറയൊഴിച്ചിരുന്നത്. കൂട്ടത്തിലെ ആ ഒരു മനുഷ്യനു മാത്രം ചാർലിയെ കൊല്ലാൻ താല്പര്യമുണ്ടായിരുന്നില്ലെന്ന് മേരി അവനെ അറിയിച്ചു. തൻ്റെ ഭർത്താവിനെ കൊന്നിരുന്നത് ടോണിയാണെന്നും ഈ ഒരു സമയത്ത് അവൾ ചാർലിയോട് വെളിപ്പെടുത്തി. ശേഷം അവൾ ചാർലിയെ അറസ്റ്റ് ചെയ്യാതെ വിട്ടയക്കുകയാണ്. അന്നു രാത്രിയിൽ ടോണി തൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ടോണിയുടെ വീടിൻ്റെ പുറത്ത് നിന്നിരുന്ന അവൻ്റെ ഒരു കൂട്ടാളിയെ ചാർലി പിടികൂടി. അയാളെ ഭീഷണിപ്പെടുത്തി ടോണിയുടെ മയക്കുമരുന്ന് ഇടപാടുകളെല്ലാം ചാർലി തൻ്റെ പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്യിപ്പിച്ചു. അതിനുശേഷം ചാർലി ആ ഒരു മനുഷ്യനെ കൊലപ്പെടുത്തി. അധികം താമസിയാതെ തന്നെ ഇക്കാര്യം തിരിച്ചറിഞ്ഞ ടോണി കോപാകുലനായി. ഉടൻ തന്നെ അവൻ പാർട്ടി വിട്ട് മയക്കുമരുന്ന് നിർമ്മിക്കുന്ന തൻ്റെ ആ ഒരു ലാബിലേക്ക് ചെല്ലുകയാണ്. ചാർലിയെ എത്രയും വേഗം പിടികൂടണമെന്ന് അവൻ തൻ്റെ ഗുണ്ടകൾക്ക് നിർദ്ദേശം നൽകി. പിറ്റേന്ന് പാറ്റ് ചാർലിയുടെ മകനെ സ്കൂളിൽ നിന്നും കൊണ്ടുവരികയായിരുന്നു. ഉടനെ ഒരു വാനിൽ ടോണിയുടെ ആളുകൾ അവിടേക്ക് പാഞ്ഞെത്തി പാറ്റിനെ വെടിവെച്ച് കൊലപ്പെടുത്തി. ശേഷം അവർ ചാർലിയുടെ കുടുംബാംഗങ്ങളെ തട്ടിക്കൊണ്ടു പോവുകയാണ്. അവരെ നിരീക്ഷിച്ചിരുന്ന മേരി രക്ഷിക്കാനായി എത്തിയെങ്കിലും വൈകിപ്പോയിരുന്നു. കാറിനരികിലേക്ക് എത്തിയ മേരിക്ക് പാറ്റിൻ്റെ മൃതശരീരമാണ് കാണാനായി സാധിച്ചത്. പിന്നീട് പോലീസ് അക്രമി സംഘം തട്ടിക്കൊണ്ടുപോയിരുന്ന ഇവയെന്ന യുവതിയെ കണ്ടെത്തി. ചാർലി കീഴടങ്ങിയില്ലെങ്കിൽ അവൻ്റെ കുട്ടിയെ അവർ കൊല്ലുമെന്ന് ഇവ പോലീസിനോട് പറഞ്ഞു. പോകാനൊരുങ്ങിയ മേരിയുടെ പക്കലേക്ക് ചാർലി എത്തി. ഏതെങ്കിലും കേസിൽ പ്രതിയാക്കി എന്നെ അറസ്റ്റ് ചെയ്തതായി കാണിക്കണമെന്ന് ചാർലി അവളോട് അഭ്യർത്ഥിച്ചു. അതോടെ ടോണി തൻ്റെ സുരക്ഷ കുറയ്ക്കുമെന്നും ഈ ഒരു തക്കത്തിന് എനിക്കെൻ്റെ മകനെ രക്ഷിക്കാമെന്നും ചാർലി മേരിയോട് പറഞ്ഞു. മകനെ തിരിച്ചു കിട്ടിയാൽ ഞാൻ നിങ്ങളുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് ചാർലി മേരിക്ക് ഉറപ്പു നൽകി. ഇത് കേട്ടതോടെ മേരി അവനെ സഹായിക്കാമെന്ന് തീരുമാനിച്ചു. ചാർലി അറസ്റ്റ് ചെയ്യപ്പെട്ട വാർത്തയറിഞ്ഞ് ടോണി കോപാകുലനായി. അതോടെ ടോണി തട്ടിക്കൊണ്ടുവന്നിരുന്ന ചാർലിയുടെ മകനെ കൊല്ലാനായി തൻ്റെ ഗുണ്ടകളിൽ ഒരാൾക്ക് നിർദ്ദേശം നൽകി. അയാൾ അതിനായി പോകുന്ന സമയത്ത് അയാൾ അറിയാതെ ചാർലി ആ മനുഷ്യനെ പിന്തുടർന്നു. ചാർലിയുടെ മകനെ നിരീക്ഷിക്കാനായി മറ്റൊരു ഗുണ്ടയെ കൂടി അവർ ആ ഒളിത്താവളത്തിൽ നിർത്തിയിരുന്നു. കുട്ടിയെ കൊലപ്പെടുത്താനായി ടോണി വിട്ടിരുന്നയാൾ അയാൾക്ക് നിർദ്ദേശം നൽകി. കുട്ടിയെ കൊല്ലാൻ മനസ്സ് വരാതെ ആ ഒരു ഗുണ്ട കുട്ടിയെ മോചിപ്പിച്ചു. ഈ ഒരു സമയത്ത് ചാർലി ആ ഒരു താവളത്തിലേക്ക് മുള്ളുകമ്പികൾക്കിടയിലൂടെ കടക്കാനായി ശ്രമിക്കുകയായിരുന്നു. ഇതേസമയം രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിരുന്ന ഗുണ്ടയെ കൊലപ്പെടുത്തി ടോണിയുടെ ആൾ കുട്ടിയെ പിടികൂടിയിരുന്നു. അയാൾ കുട്ടിയെ കാറിൻ്റെ ഡിക്കിയിലേക്ക് മാറ്റി അവിടെ നിന്നും പോകാനായി ശ്രമിക്കുകയാണ്. അതോടെ ചാർലി അയാളുടെ വാഹനത്തിലേക്ക് ചാടി വീഴുകയും അയാളെ കീഴ്പ്പെടുത്തി കുട്ടിയെ രക്ഷിക്കുകയും ചെയ്തു. കുട്ടിയെയും കൂട്ടി ചാർലി തൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇനി നമ്മൾ ഒളിച്ചിരിക്കേണ്ട ആവശ്യമില്ലെന്ന് അവൻ തൻ്റെ വീട്ടുകാരോട് പറഞ്ഞു. കാരണം ചാർലി ടോണിയുടെ സംഘാംഗങ്ങളെയെല്ലാം ഇതിനോടകം തന്നെ കൊലപ്പെടുത്തി കഴിഞ്ഞിരുന്നു. പിറ്റേ ദിവസം ചാർലി നേരെ ടോണിയുടെ വീട്ടിലേക്ക് ചെന്നു. ഒരു കാലത്ത് തൻ്റെ കൂട്ടുകാരനായിരുന്ന ടോണിയെ കൊല്ലാൻ ചാർലിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ടോണി ചാർലിയെ എങ്ങനെയെങ്കിലും കൊലപ്പെടുത്തണമെന്ന് തീരുമാനിച്ചിരുന്നു. ഉടൻ തന്നെ ടോണി ചാർലിയെ ആക്രമിച്ചുകൊണ്ട് അവനു നേരെ തോക്കു ചൂണ്ടുകയാണ്. ഈ നേരത്ത് വീട്ടിലേക്ക് മറ്റാരോ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി ടോണിയുടെ ശ്രദ്ധ അവിടേക്ക് മാറി. ഉടൻ തന്നെ ചാർലി ടോണിയെ അടിച്ചു വീഴ്ത്തുകയാണ്. അവിടേക്ക് വന്നിരുന്നത് മയക്കുമരുന്ന് വ്യാപാരത്തിൻ്റെ പേരിൽ ടോണിയെ അറസ്റ്റ് ചെയ്യാനായി എത്തിയിരുന്ന പോലീസാണ്. ടോണിയുടെ മയക്കുമരുന്ന് ഇടപാടിൻ്റെ രേഖകൾ ചാർലി മേരിക്ക് കൈമാറിയിരുന്നു. പോലീസ് പിന്നീട് ചാർലിയെയും ചോദ്യം ചെയ്തെങ്കിലും മയക്കുമരുന്ന് ഇടപാടിലേക്കോ കൊലപാതകങ്ങളിലേക്കോ വിരൽ ചൂണ്ടുന്ന ഒരു തെളിവ് പോലും പോലീസിനെ കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. അതിനാൽ തന്നെ പോലീസ് ചാർലിയെ വിട്ടയച്ചു. പുറത്തിറങ്ങിയ ചാർലിയെ മാർട്ടിൻ സ്വാഗതം ചെയ്തു. മാർട്ടിനോട് തന്നെ ആളുകൾ വെടിവെച്ച് കൊല്ലാനായി ശ്രമിച്ചിരുന്ന ആ ഒരു സ്ഥലത്തേക്ക് തന്നെ കൂട്ടിക്കൊണ്ടു പോകാനായി ചാർലി നിർദ്ദേശിച്ചു. അവിടേക്കെത്തിയ മാർട്ടിനോട് ചുമരിലേക്ക് നിറയൊഴിച്ചിരുന്ന അക്രമി നീയായിരുന്നില്ലേ എന്ന് ചാർലി ചോദിച്ചു. ടോണി ഒരാളെ കൊല്ലാൻ മാത്രമാണ് പറഞ്ഞിരുന്നതെന്നും അതാരാണെന്ന് പറഞ്ഞിരുന്നില്ലെന്നും പറഞ്ഞ് മാർട്ടിൻ ചാർലിയോട് ജീവനു വേണ്ടി കേണപേക്ഷിച്ചു. അന്നവർ കൊല്ലാൻ ഉദ്ദേശിച്ചത് നിന്നെയാണെന്നറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയെന്ന് മാർട്ടിൻ ചാർലിയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട ചാർലി ചുമരിലേക്ക് നിരവധി തവണ നിറയൊഴിച്ചു. തന്നെ ഉപദ്രവിക്കാതിരുന്ന മാർട്ടിനെ ചാർലി വെറുതെ വിട്ടു. ശേഷം കാണിക്കുന്നത് കടൽ തീരത്തുല്ലസിക്കുന്ന ചാർലിയെയും കുടുംബത്തെയുമാണ്. കുടുംബത്തോടൊപ്പം സന്തോഷിച്ചിരിക്കുന്ന ചാർലിയെ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുന്നു.